ഇത് കൊല്ലങ്കോട്. കൊല്ലങ്കോടിന്റെ ഭംഗി എന്ന് പറയുന്നത് അത് പ്രത്യേക ഭംഗിയാണ്. മലയും തോടും വയലും അതിനുപരി അവിടുത്തെ നാട്ടുകാരും, അതാണ് പറയേണ്ടത്. എല്ലാം കൂടി അടിപൊളി ഒരു സ്ഥലം. ഇവിടുത്തെ മനോഹാരിത ആസ്വദിക്കണമെങ്കിൽ ഇവിടെ വന്ന് തന്നെ ആസ്വദിക്കണം. പ്രത്യേകിച്ച് മുതലമടയിൽ ഇത്ര മനോഹരമായൊരു സ്ഥലം, അത് നമ്മുടെ കേരളത്തിൽ, അതും ഗ്രാമീണ ഭംഗിയിൽ, അതും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് എന്റെ ഏറ്റവും വലിയ പ്രൊജക്റ്റ് നടക്കുന്നതും ഇവിടെയാണ്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ടൈം പോകണമെന്ന് അറിയൊന്നുമില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും കൊല്ലങ്കോട് ഒരു വട്ടെങ്കിലും ഒന്ന് വരണം. വന്ന് ഈ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ടൊന്ന് പോകണം ഏട്ടാ, മറക്കരുത്. അത്ര മനോഹരമാണ് ഈ കൊല്ലങ്കോടിന്റെ ഭംഗി എന്ന് പറയുന്നത്.